ഹായ് ജോസ്. ജോസ് ആരത് ജോസ്? ജോമു ജോമി ജോമൂട്ടനാണോ? ജോമു, ജോമോസ്.
ജോമൂസാണോ? ജോമൂസ്, ജോമുട്ട I D മാറ്റാൻ മറന്നുപോയോ? കുഴപ്പമായല്ലോ ജോമുട്ട, കമൻറ്റ് വന്നല്ലോ. ഓറിയന്റേഷൻ is locked. എന്തോടോ അത്? എന്താ ഇങ്ങനെ ഓറിയന്റേഷൻ ലോക്കഡ്? നന്നായി പോയി. അല്ല പിന്നെ. Hi friends, please like and subscribe. പാടി പാടി നിശാപുഷ്പകൾ. മോനെ,
ഉം.
അവിടെ നിന്ന് എടുത്തോ.
നീക്കാൻ വയ്യ, ഞാൻ കുറച്ച് നോക്കും. കാര്യം എന്താ പറയുക?
എന്റെ ഫ്ലവറില്ലേ അവിടെ ഇരിക്കുന്നു,
പാവച്ചിനോടൊന്ന് പറഞ്ഞു.
എടുത്തതാടാ. നിലാവിന്റെ പൂങ്കാ പാടി പാടി ലാ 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 ലാ. ആ പാടി പാടി നിലാവിന്റെ പൂങ്കാ. തരുണ്ടോടാ മോനെ?
ഇതാ കൊണ്ടുവച്ച.
പൊടിയുണ്ടോ?
അറിയില്ല, വാവച്ചിന്റെ അവിടെ.
അയ്യോ മോളെ, എൻ്റെ ഫ്ലവേഴ്സ്, my flowers, बहुत दिन के बाद देखा इसलिए तो.
എനിക്കല്ലേ.
എന്തതിനൊരു കളി?
നല്ല ക്ഷീണമുണ്ട്. പിന്നെ കുറഞ്ഞിട്ട് വാക്സിൻ കൊടുക്കണം. അല്ലെങ്കിലും.
रेस्ट करो बेटा, रेस्ट करो. रेस्ट करने के बाद ठीक होगा सब. എൻ്റെ ഫോണിൻ്റെ ഓറിയൻറ്റേഷൻ സംതിങ് വെന്റ് റോങ്. ബ്ലബസ് എന്താ പറ്റിയത് ഇതിന്? കനിമല കതിരുമായി പുലരി പോയി വരൂ. നീ വരൂ. നിങ്ങൾ മോദിന് എന്തോ ഒരു സംതിങ് പറ്റിയിട്ടുണ്ട് ഫോണിന്. ഇതിൻ്റെ ഓറിയൻറ്റേഷൻ എന്തോ സംതിങ് വെന്റ് റോങ് സംഭവിച്ചിരിക്കുന്നു. എന്താണെന്നറിയില്ല ഫ്രണ്ട്സ്. എന്തായാലും നിങ്ങൾ ലൈക്ക് അടിച്ചോ. Hi M B, hi hi. Viper hi. Viper സുഖമാണോ? എന്താ വിശേഷം? ചായ കുടിച്ചോ? എവിടെയാണ്? നാട്ടിലാണോ വീട്ടിലാണോ അത് എവിടെയെങ്കിലാണോ? എന്താ വിശേഷം? സുഖമാണോ? എൻ്റെ ഫോണിൻ്റെ ഓറിയൻറ്റേഷൻ തെറ്റിപ്പോയി. എൻ്റെ എം ബി. പാടി പാടി അതെങ്ങനെ ശരിയാവും? ജോസിനും വൈപ്പറിനും നമ്പർ വൺ കേസേ തേക. അപ്പോൾ നേരത്തെ വന്നത് വൈപ്പറായിരുന്നല്ലേ? ഓ, അങ്ങനെ വരട്ടെ. അല്ലല്ല, രണ്ടാണല്ലോ. പിന്നെ എങ്ങനെയാ ഒന്ന് കിട്ടി? യൂട്യൂബിന് എന്തോ കുഴപ്പമുണ്ടല്ലോ. ഡിസംബർ പതിനേഴിന് ഇവിടെ വന്നു. എവിടെ വന്നു? Which place? നാം ബത്താവോ? ഏത് സ്ഥലം? എവിടെ വന്നു? എവിടെ തന്നെ എവിടെ?
നിലാവിൻ്റെ പൂങ്കാവിൽ. യൂട്യൂബിൽ ചില സത്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ടേ? എവിടെ വന്നു? ചിരിക്കണെന്താ? എവിടെ വന്നു എന്നാ പറയണേ? ഇപ്പം എവിടെയാ പറ കുട്ടി, പറയൂ, പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ഞാൻ ആരോടും പറയില്ല, ആരോടുമേ. ദുബായ്. ഓ, ദുബായിലെത്തിയോ? അവിടെ വന്നു എന്ന് പറഞ്ഞാൽ പറയണ്ട എവിടെയാന്ന്. ദുബായിൽ എവിടെയാ? Dubai junction. Okay okay, ഇനി അവിടെ തന്നെ നിന്നോളൂ, അവിടെ തണുപ്പല്ലേ. ദുബായിൽ ദുബായിൽ തന്നെ അല്ലേ? ഓക്കെ ഓക്കെ, ഇവിടെ നിൽക്കൂട്ടാ. ഞാൻ അവിടെ ഞാൻ പറഞ്ഞത് എൻ്റെ ഫോണിൻ്റെ പോലത്തെ സ്വഭാവം. ദുബായിൽ തന്നെ അല്ലേ? ദുബായിൽ ദുബായിൽ തന്നെ. Okay okay. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം പാടി പാടി. ജബൽ അലി. ജബൽ അലി, ജബൽ അലി അലി നല്ല സ്ഥലമാണ്. ചൂടുണ്ടോ തണുപ്പുണ്ടോ? ഞാൻ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ, സമയം ഉണ്ടെങ്കിലൊക്കെ ഉത്തരം പറഞ്ഞാൽ മതി. ഇതെൻ്റെ അല്ല, അതുകൊണ്ട്. സമയമില്ലെങ്കിൽ ഞാൻ പോട്ടെ, ബൈ പറഞ്ഞു പോകാം. ഓക്കെ, നമ്മൾ ആരെയും പിടിച്ചു നിർത്തില്ല സുഹൃത്തുക്കളെ. പോയാ ഉറക്കം വരുന്നുണ്ട്. ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ?
അമ്മേ. ജബലലി, ജബലലി. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വേഗം വാ, ഞാൻ കട്ടാക്കും. It's too boring Yar, very very boring. Hi മോനിഷക്കുട്ടി, hi. Thank you ഡാ, thank you. Food കഴിച്ചു, ഫുഡ് കഴിച്ചു. എവിടെ എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? പൊളിച്ചതാ, തുറന്നതാ. ഓക്കേ. അതിന്റെ പേപ്പർ അവിടെ കൊണ്ടേക്കിടും. My God. എന്താ മുതിനെ മറിച്ചിടാൻ ആരാ പറഞ്ഞു നിന്നെ? പിന്നെ നീ പോയപ്പോൾ ഫ്ലവർ വീണു. ആരുമില്ലേ? കട്ടാക്കാം. ആരുമില്ല, വെട്ടണം എനിക്ക് ഫോൺ.